ബാലികയെ ആറാം ക്ലാസ് മുതൽ ലൈംഗികമായി പീഡിപ്പിച്ച മുപ്പത്തെട്ട് വയസ്സുകാരന് ഇരട്ട ജീവപര്യന്തവും ഇരുപത് വർഷം കഠിന തടവും പിഴയും. പെൺകുട്ടി ആറാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ പെൺകുട്ടിയെ ബലാത്സംഗം ഉൾപ്പെടെയുള്ള ലൈംഗിക പീഡനങ്ങൾക്കും മൊബൈൽ ഫോണിലൂടെ കുട്ടിയെ അശ്ലീല ചിത്രങ്ങളും വീഡിയോയും കാണിച്ചതിനും പിറവന്തൂർ പെരുന്തോനിയിൽ കുരിയാനയം തേക്കുവിള വീട്ടിൽ രവീന്ദ്രൻ സതീഷിന് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പോക്സോ നിയമത്തിലെയും പ്രസക്ത വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവ് ജീവിത അവസാനം വരെ ആയിരിക്കുമെന്നും വിധിയിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതിയിലെ ഡിസ്ട്രിക്ട് ജഡ്ജി ടി ഡി ബൈജുവാണ് ശിക്ഷ വിധിച്ചത്.